15 വർഷം കൊണ്ട് വാടക തോറുന്ന് കിടക്കുവാ മോനെ, വല്ലാത്ത അവസ്ഥ.
ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ഇത് കൈവച്ചോ.
സഹായിക്കാൻ സ്വന്തക്കാരോ ബന്ധുക്കാരോ ആരും ഇല്ല. അകത്തൊന്ന് പണി തീർത്തൊന്ന് കയറി കിടന്നൊന്ന് മരിക്കണം മോനെ, ആ ആഗ്രഹം.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കരുവാറ്റ SN കടവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഒരു ഉമ്മയുടെ അവസ്ഥ അറിഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഉമ്മ ഒരു വീട് എന്ന സ്വപ്നമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആ വീട് ശരിക്കും വീടിൻ്റെ പണി മുടങ്ങിയ ഒരു സാഹചര്യമാണ്. ഏകദേശം 2 വർഷക്കാലമായിട്ട് വീടിൻ്റെ പണി മുടങ്ങിക്കിടക്കുകയാണ്. വീടൊക്കെ എന്ന് പറയുമ്പം കാട് പിടിച്ച് വല്ലാത്തൊരു സാഹചര്യത്തിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി ഉമ്മയൊന്ന് ചേർത്ത് പിടിക്കുകയാണെങ്കിൽ ആ ഉമ്മയുടെ വീട് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ആവും. അപ്പം ഞാനും കൂടെ നിന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഒരാഗ്രഹം. അപ്പം എല്ലാവരുടെയും ഒരു ആത്മാർത്ഥ സഹായം ഉണ്ടാകണം. അത്രയ്ക്കും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഉമ്മയാണ്. ഈ ഉമ്മയെക്കുറിച്ചിട്ട് ഞാൻ ഇവിടെ എല്ലാം അന്വേഷിച്ചതിന് ശേഷമാണ് ഞാനിവിടെ എത്തുന്നത്. ഞാനിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. ഈ വീട്ടിൽ ഒന്ന് കയറാം. ഈ ഒരു വീടിൻ്റെ പണിയൊക്കെ എന്ന് പറയുമ്പം മുടങ്ങിയ ഒരു സാഹചര്യമാണ്. ഉമ്മ വീടെന്ന് പറഞ്ഞപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ഇത് കൈവച്ചോ. അപ്പോൾ ഈ ഉമ്മയുടെ കാര്യം എന്ന് പറയുമ്പം ഉമ്മ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ പണി ആരംഭിച്ചത്. ഈ സ്ഥലവും കാര്യങ്ങളുമൊക്കെ ആൾക്കാർ കൊടുത്ത ക്യാഷിനും പിന്നെ പഞ്ചായത്തിൻ്റെയൊക്കെ ഇതായിട്ടൊരു സ്ഥലമൊക്കെ വാങ്ങിച്ചു. പക്ഷേ വീടിൻ്റെ പണി ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മാർഗ്ഗവുമില്ല. ഇത് മൊത്തവും പോച്ച പിടിച്ച് വല്ലാത്തൊരു സാഹചര്യത്തിലാണ് കേട്ടോ. ഉമ്മയുടെ വീട്ടിലെന്ന് പറയുമ്പം ഹസ്ബൻഡുണ്ട്. ചെറിയ ചെറിയ ജോലിക്കൊക്കെ പോകാൻ പറ്റത്തുള്ളായിരുന്നു അല്ലേ?
അതപ്പം ഒന്നിനും പോകുന്നില്ല, വയ്യാതാ ഇരിക്കുക.
വയ്യാതിരിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അത്രയും സങ്കടകരമാകുന്ന ഒരു അവസ്ഥ കൂടിയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു മാക്സിമം സഹായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനും കൂടെ നിന്നുകൊണ്ട് ഈ ഉമ്മയുടെ വീടിൻ്റെ പണി ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് ഉമ്മായിക്കൊരു താക്കോല് കൊടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ ഉമ്മയ്ക്ക് വേണ്ടി ഉണ്ടാകണം. ഞാനെന്തായാലും അകത്തോട്ടൊന്ന് കയറാം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇവിടെ എല്ലാം പോച്ച പിടിച്ച വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ ഒരു വീട് കിടക്കുന്നത്. ഇതെല്ലാം കാട് പിടിച്ച് പണി മുടങ്ങിയ ഒരു സാഹചര്യമാണ്.
വീട്ടിൽ ഞാനും ഭർത്താവും മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരനും സുഖമില്ലാതെ ഇരിപ്പാ. 3 പെൺമക്കളായിരുന്നു, മൂന്നിനെയും കെട്ടിച്ച് അവർക്കും ഒരു നിവൃത്തിയില്ലാതെ മൂന്നെണ്ണവും അതും വാടക വീട്ടിൽ താമസിക്കുന്നു. നമ്മുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ. ഇത് കണ്ടാ ഈ കിടക്കുന്ന കിടപ്പ് 2.5 വർഷമായി ഇത് കെട്ടി ഇങ്ങനെ ഇട്ടിട്ട് നാട്ടുകാർ തന്ന് സഹായിച്ച് പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടി എല്ലാം ചെയ്ത് ഇങ്ങനെ ആക്കി ഇട്ടിരിക്കുക. ആ കോൺട്രാക്റ്റുകാരന് 4 ലക്ഷം രൂപ കൊടുത്തതാണ് നമ്മൾ. കൊടുത്തിട്ട് അവനെ കൊണ്ട് യാതൊരു പരുവവും ഇനി നമുക്ക് ചെയ്ത് തീർക്കാൻ അവനെ കൊണ്ട് നിവർത്തിയില്ല.
ഉമ്മ, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കരുവാറ്റ SN കടവിൽ ഈ കറക്റ്റ് സ്ഥലം ഏതാണ്?
ഇത് SN കടവ് കറക്റ്റ് സ്ഥലമായത്.
കറക്റ്റ് സ്ഥലമാണ്.
ആ
ഉമ്മ, ഞാൻ ചോദിക്കട്ടെ, ഇനി ഈ വീട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എത്ര രൂപ വേണം?
ഇനി നമുക്കൊരു 5-6 ലക്ഷം രൂപയുടെ ഇല്ലാതെ ഇന്ന് നടക്കത്തില്ല, നടക്കത്തില്ല.
നടക്കത്തില്ല. ആ, ഉമ്മ ഇതിപ്പം പണി തുടങ്ങിയിട്ട് ഇപ്പം 2-2.5 വർഷത്തിന് മുമ്പാണ് തുടങ്ങിയത്.
2.5 വർഷം.
നിങ്ങളിത് കണ്ടില്ലേ, ഇതെല്ലാം എന്ത് കണ്ട കാട് പിടിച്ച് പണി ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ആ ഒരു സാഹചര്യത്തിലാണ് ഈ വീട്. ദേ അവിടെ മരമൊക്കെ കിളിച്ച് വന്നു. അപ്പോൾ ഉമ്മ ഇത് ശരിക്കും പറഞ്ഞാൽ ഉമ്മായെ പോലെ തന്നെ ഇത് കാണുന്ന എല്ലാവർക്കും ഒരു സങ്കടം വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു സ്വപ്നമാണ് ഒരു വീടെന്ന് പറയുന്നത്. അത് ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഉമ്മ ഇറങ്ങിത്തിരിച്ചതാണ് ഒരു അടിസ്ഥാനം ഉണ്ടാക്കാൻ വേണ്ടി. ഇപ്പം വാടകയ്ക്കാണ് താമസിക്കുന്നത് അല്ലേ?
അതെ, ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുക. 2500 രൂപ വാടകയ്ക്ക്. 4 മാസമായി വാടക കൊടുത്തിട്ട് പോലും. വാപ്പായ്ക്കാണെങ്കിൽ വയ്യ, വാപ്പായ്ക്ക് മരുന്നിന് തന്നെ വേണം. അങ്ങനെ ഓരോ കാര്യവും കൊണ്ട് വല്ലാത്ത ദുഃഖത്തിലാവും മോനെ. ഞാൻ എവിടെങ്കിലും പോയി വല്ല അടുക്കള തേച്ച് മെഴുകിയോ അങ്ങനെയൊക്കെയുള്ള ജീവിതം നടക്കുവാ മോനെ. ഇപ്പം ഒരാരുമില്ല, കൂടെ പിറന്നവരില്ല, സഹായിക്കാൻ സ്വന്തക്കാരോ ബന്ധുക്കാരോ ആരുമില്ല. നമുക്കല്ലാത്ത അങ്ങനത്തെ ഒരവസ്ഥയിൽ ഇങ്ങനെ ജീവിക്കുക. മക്കളെ കൊണ്ട് തന്ന് സഹായിക്കാൻ ഒരു കഴിവുമില്ല മോനെ.
ഉമ്മയെ സഹായിക്കാൻ ശരിക്കും പറഞ്ഞാൽ ആരും ഇല്ലാത്തൊരു സാഹചര്യമാണ് കേട്ടോ. ഒരു വീടായി കാണാൻ വേണ്ടിയാണ് ഉമ്മ നമ്മുടെ മുമ്പിൽ വന്നിട്ട് കൈ നീട്ടുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ പൊന്നുമ്മയ്ക്ക് ഉണ്ടാകണം കേട്ടോ. ഉമ്മയുടെ സാഹചര്യം കണ്ടിട്ട് ശരിക്കും സങ്കടം വരികയാണ്. ദേ ഈ നിൽക്കുന്നതൊക്കെ മരമാണ് കേട്ടോ. ചെടിയൊക്കെ കിളിച്ച് ഇറങ്ങി നിൽക്കുകയാണ്, പോച്ചയൊക്കെ ഉണ്ട്. വീട് നല്ല രീതിയിൽ കെട്ടി മുന്നോട്ട് പോകുമ്പോഴാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായത് ഉമ്മയ്ക്ക്. എന്നാലും നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അപ്പം ശരിക്കും ഈ ഉമ്മയെ നമ്മളുടെ സ്വന്തം അമ്മയായിട്ട് കണ്ടിട്ട് നിങ്ങളുടെയൊക്കെ ഒരു സഹായം ഉണ്ടാകണം. വേറൊരു ജോലിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത്രയും ബുദ്ധിമുട്ടോടു കൂടിയാണ് ഈ ഉമ്മ മുന്നോട്ട് പോകുന്നതും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഉമ്മയുടെ വീട് കംപ്ലീറ്റായി കാണണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമാണ്. എൻ്റെ കയ്യിൽ ഉമ്മാക്കൊരു വീട് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു സാമ്പത്തികം എൻ്റെ കയ്യിലില്ല. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഉമ്മായ്ക്കൊരു വീട് വെച്ച് കൊടുത്തേനെ. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്ന എല്ലാവരും കൂടി ഒന്ന് കൂട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ ഉമ്മയ്ക്കൊരു വീടൊരുക്കാൻ കഴിയും. അതിന് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ടൊരു കാര്യം ഏറ്റെടുക്കാൻ പോവുകയാണ്. അപ്പം അതിന് എനിക്ക് ഉറപ്പ് കൊടുക്കണമെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ എല്ലാവരും ഈ ഉമ്മയെ ചേർത്ത് പിടിക്കണം. ഉമ്മയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഉണ്ടോ?
ഉണ്ട് മോനെ, കൊണ്ടുവന്നിട്ട്.
ആ അക്കൗണ്ട് ഡീറ്റെയിൽ, അതുപോലെ തന്നെ ഗൂഗിൾ പേ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. നമ്മുടെ വീഡിയോ ഒരുപാട് ആൾക്കാരെ തേടി ഓരോ ദിവസവും യാത്ര പോകുന്ന ഒരാളാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്നോടുള്ള ഇഷ്ടം ഈ ഉമ്മയ്ക്ക് സഹായങ്ങളായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. എല്ലാവരും ഈ ഉമ്മയെ തീർച്ചയായിട്ടും സഹായിക്കണം, ആത്മാർത്ഥമായിട്ട് സഹായിക്കണം. ഞാനെന്തായാലും അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുക്കാം. അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുക്കുകയാണ്. അതിലോട്ട് നിങ്ങളുടെയൊക്കെ ഒരു സഹായം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉമ്മയ്ക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു വീടൊരുക്കാൻ പറ്റും. ഇപ്പം നിലവിൽ നമ്മൾ പോയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ വീട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ഉമ്മയുടെ കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കാനും കൂടിയാണ് ഞാൻ ഉമ്മായെ കാണാൻ വേണ്ടി വന്നത്. ഉമ്മ ഇവിടുന്ന് കുറച്ച് അപ്പുറത്തോട്ട് മാറിയാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ഈ വീടിന് ഇനി ഏകദേശം ഒരു എത്ര രൂപ വേണ്ടി വരും ഉമ്മ ഇത് കംപ്ലീറ്റ് ചെയ്യണം?
ഇനി ഒരു 5-5.5 ലക്ഷം രൂപ വേണം.
5-5.5 ലക്ഷം രൂപ അടുത്ത് വേണ്ടി വരും. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം.